Hi friends, P Keshavadev എഴുതിയ ഓടയിൽ നിന്ന് എന്ന നോവലിന്റെ 16-ാമത്തെ ഭാഗം പറയുന്നതാണ് ഈ വീഡിയോ. ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ കാണാത്തവർ ഞങ്ങളുടെ ചാനലിൽ കയറി ഉടൻ തന്നെ ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ കാണുക. അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ഭാഗങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്, അമ്മയും മകളും ത്യാഗത്തിന്റെ പാദങ്ങളിൽ അവർ കണ്ണുനീർ കൊണ്ട് അർച്ചന നടത്തുകയാണ്. സന്ധ്യയാകാറായിട്ടും പപ്പു തിരിച്ചു വന്നില്ല. കല്യാണി പടിക്കൽ കാത്തു നിൽക്കുകയാണ്. ലക്ഷ്മി മുറ്റത്ത് ചിന്തയിൽ മുഴുകി നിൽക്കുന്നു. അവൾ ഇടയ്ക്കിടെ അക്ഷമയോടെ പടിയിലേക്ക് നോക്കുന്നുമുണ്ട്. അകലെ തുടർച്ചയായ ചുമ കേട്ടു. കല്യാണി വഴിയിലിറങ്ങി. പപ്പു ഒരു കമ്പിത്തൂണിൽ പിടിച്ചു നിന്നുകൊണ്ട് ചുമയ്ക്കുകയാണ്. ദിനം തോറും അനവധി മനുഷ്യരെയും വലിച്ചുകൊണ്ട് ആ പട്ടണത്തിലുള്ള റോഡുകളിൽ കൂടി മിന്നൽ വേഗം പാഞ്ഞുകൊണ്ടിരുന്ന ആ കാലുകൾക്ക് അസ്ഥി മാത്രമായ സ്വന്തം ശരീരത്തെ താങ്ങുവാൻ ശക്തിയില്ല. അവൾ അയാളുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ലക്ഷ്മിയും പിറകെ എത്തി. അവൾ അയാളെ താങ്ങി. പപ്പു കമ്പിത്തൂണിൽ നിന്ന് പിടിവിട്ടു. അയാൾ നിവർന്നു നിന്നു. മാറ് മാറ്, എന്നെ പിടിക്കണ്ട, ഞാൻ നടക്കാം. അയാൾ നടന്നു. അവർ അനുഗമിച്ചു. അയാൾ കട്ടിലിൽ ചെന്നു വീണു. ലക്ഷ്മി അരികിൽ നിന്നു. കല്യാണി വിളക്ക് കൊളുത്തി വെച്ചിട്ട് അരികിലിരുന്നു. പപ്പുവും ലക്ഷ്മിയും കണ്ണിമയ്ക്കാതെ പരസ്പരം നോക്കുകയാണ്. അവർ എന്തോ ആലോചിക്കുന്നുണ്ട്. അവർ ഭൂതകാലത്തിന്റെ ചുരുളുകൾ അഴിച്ചു നോക്കുകയാണ്. എതിർപ്പുകളും ദുരിതങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം അതാ തകർന്നു കിടക്കുന്നു. നിരവധി പ്രതീക്ഷകളും അഭിലാഷങ്ങളും പരിപാടികളും നിറഞ്ഞ മറ്റൊരു ജീവിതം അതാ ജീവിത വസന്തത്തിലെത്തി പൂന്തേൻ നുകരുവാൻ വെമ്പൽ കൊള്ളുന്നു. അതിനെല്ലാം സാക്ഷിയായി മൂന്നാമതൊരു ജീവിതം അതാ കണ്ണുനീർ തുടയ്ക്കുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. അതീവ ഗഹനവും വിചാരാത്മകവുമായ ഒരു നിശബ്ദത. കുഞ്ഞേ, ആ സംബോധനയിൽ 10 നീണ്ട വർഷത്തിലെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ചരിത്രമുണ്ടായിരുന്നു. അവൾ തലകുനിച്ചു. കുഞ്ഞേ.
അവിടെ ഇരിക്ക്. അവൾ ഇരുന്നു. അവളുടെ മാംസങ്ങളായ മനോഹര ഹസ്തം ആ അസ്ഥിപഞ്ജരത്തിന്റെ മാർവിടത്തെ സ്പർശിച്ചു. പപ്പുവിന്റെ വിറയാർന്ന കൈ അവളുടെ കൈ പിടിച്ചു. ആ കൈയാണ് അവളെ ഓടയിൽ നിന്ന് വാരിയെടുത്തത്. ആ കൈ അവൾക്ക് വേണ്ടി 10 വർഷം പണിയെടുത്ത കൈയാണ്. ദൗർബല്യമെന്നറിഞ്ഞിട്ടില്ലാത്ത ആ കൈ, ആരുടെ പിടിയിലും അമർന്നിട്ടില്ലാത്ത ആ കൈ അതാ വിറയ്ക്കുന്നു. ആ വിറയൽ അവളുടെ സിരകളെയും ബാധിച്ചു. അത് അവളുടെ ഹൃദയത്തെ ചലിപ്പിച്ചു. കുഞ്ഞേ. ഒരിക്കലും ഇടറിയിട്ടില്ലാത്ത ആ കണ്ഠം ഇടറിപ്പോയി. അയാൾ അവളുടെ കൈ നെഞ്ചിലമർത്തിപ്പിടിച്ചു. അയാളുടെ കണ്ണുകൾ അടഞ്ഞു. അവളുടെ കണ്ണുകളും നിറഞ്ഞു. കല്യാണി കണ്ണുനീർ തുടച്ച് ചിമ്മി ചിമ്മി നോക്കുകയാണ്. അവൾ എഴുന്നേറ്റ് പുത്രിയുടെ ശിരസിൽ കൈവച്ചു. അങ്ങനെ മൂന്ന് ഹൃദയങ്ങൾ ഒന്നായി. ചാരിയിരുന്ന വാതിലിന്റെ വിടവിൽ കൂടി പുറത്തുനിന്ന് നോക്കുന്ന രണ്ട് കണ്ണുകൾ മാത്രം ആവേശകരമായ ആ സംഭവത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പപ്പു കണ്ണു തുറന്നു. അപ്പോൾ അയാളുടെ മുഖത്ത് പരമമായ ഒരു ശാന്തത കളിയാടി. ലക്ഷ്മി. ആ സംബോധനയ്ക്ക് ഒരു മന്ത്രോച്ചാരണത്തിന്റെ ഛായയുണ്ടായിരുന്നു. അയാളുടെ കൈ ഉയർന്നു. തഴമ്പു പിടിച്ച ആ കൈ അവളുടെ മർദ്ദവമേറിയ മുഖത്തെ തലോടി. അവളുടെ കണ്ണുനീർ തുടച്ചു. ലക്ഷ്മിയുടെ കൈ അയാളുടെ രോമാവൃതമായ മുഖത്തെ തലോടി. അവൾ അയാളുടെ കൺപീള തുടച്ചു കളഞ്ഞു. കല്യാണി നിർവൃതിയിൽ ലയിച്ചു. അയാൾ എഴുന്നേറ്റിരുന്നു. അയാൾ പറഞ്ഞു, അയാൾക്കും ചോറ് വേണമെന്ന്. അയാൾക്ക് വിശപ്പുണ്ടായി, രുചിയുണ്ടായി. ലക്ഷ്മിയുടെ അടുത്തിരുന്ന് അയാൾ ഊണ് കഴിച്ചു. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്കൂളിലെ വാർഷികോത്സവത്തെ പറ്റിയും അവൾക്ക് സമ്മാനം കൊടുത്ത ആളെ പറ്റിയും അവൾ പറഞ്ഞു. അതിൽ പിന്നെ അവർ തമ്മിൽ കാണാറുണ്ടെന്നും സംസാരിക്കാറുണ്ടെന്നും അവൾ തുറന്ന് സമ്മതിച്ചു. പപ്പു എല്ലാം മൂളിക്കേട്ടതേയുള്ളൂ. ഒടുവിൽ അവൾ ചോദിച്ചു, അമ്മാവൻ അറിയുമോ അദ്ദേഹത്തെ?
അദ്ദേഹം അമ്മാവനെ അറിയും. അമ്മാവന്റെ റിക്ഷയിൽ അദ്ദേഹം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മാവനോട് അദ്ദേഹത്തിന് വലിയ സ്നേഹവും ബഹുമാനവുമുണ്ട്. അമ്മാവനെ പറ്റി ഞാൻ അദ്ദേഹത്തോട് പറയാറുണ്ട്. എന്നെ ഓടയിൽ നിന്ന് വാരിയെടുത്തത് മുതലുള്ള എല്ലാം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. കല്യാണി മേൽപോട്ട് നോക്കി കൈകൂപ്പി. ദൈവമേ, ഇപ്പോഴെങ്കിലും എന്റെ കുഞ്ഞിന് നല്ല ബുദ്ധി തോന്നിയല്ലോ. അമ്മേ, ഞാൻ അറിവില്ലാതെ പലതും പറഞ്ഞുപോയി. എന്നിൽ പല തെറ്റിദ്ധാരണകളും കടന്നുകൂടി. വലിയതെന്ന് ഞാൻ വിചാരിച്ചതൊന്നും യഥാർത്ഥത്തിൽ വലിയതല്ലെന്ന് അദ്ദേഹം എന്നെ പഠിപ്പിച്ചത് ഈ പട്ടണത്തിലുള്ള എല്ലാവരിലും വലിയ ആൾ, എല്ലാവരേക്കാളും മഹത്വമുള്ള ആൾ എൻ്റെ അമ്മാവനാണെന്ന് അദ്ദേഹം എന്നെ മനസ്സിലാക്കി. എനിക്ക് എൻ്റെ അമ്മാവന്റെ മഹത്വമറിയാൻ അദ്ദേഹത്തിന്റെ സഹായം വേണ്ടി വന്നു. അമ്മേ, എൻ്റെ തെറ്റിനെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവത്തോട് പറയൂ മോളെ, ദൈവം മാപ്പ് തരും. പപ്പു ഒന്നും പറഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ അയാൾ ലക്ഷ്മിയെ വിളിച്ചു. കുഞ്ഞെ, ഇന്നല്ലേ ഫീസ് കൊടുക്കേണ്ടത്? അതെ. അയാൾ ഏതാനും നോട്ടുകൾ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ ചോദിച്ചു, ഇതെവിടുന്നമ്മാവാ? എന്റെ വണ്ടി വിറ്റു. കല്യാണി വെമ്പിപ്പോയി. അയ്യോ, വണ്ടി വിറ്റോ? അതെ, വിറ്റു. അത് വിൽക്കാതെ ഫീസ് കൊടുക്കാൻ വഴിയില്ല. ഇനി ചിലവിനെന്തു ചെയ്യും? അത് വിറ്റില്ലെങ്കിലും ചിലവിന് വേറെ വഴി തേടണം. ഇനി വണ്ടി വലിക്കാൻ എനിക്ക് വയ്യ. ലക്ഷ്മി പപ്പുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മാവൻ ഇനി വണ്ടി വലിക്കണ്ട. ഇനി വണ്ടി വലിക്കാൻ അമ്മാവന് ശക്തിയില്ല. ഞങ്ങൾക്ക് വേണ്ടി 10 കൊല്ലം അമ്മാവൻ വണ്ടി വലിച്ചു. വണ്ടി വിറ്റ പണവും ഇതാ എന്റെ കയ്യിൽ തന്നു. ഇനി മതി. ഇനി അമ്മാവൻ വിശ്രമിക്കണം. പപ്പു ശോകാതീതനായി ഒന്ന് മന്ദഹസിച്ചു. കുഞ്ഞേ, ജീവിതം വിശ്രമിക്കാനുള്ളതല്ല. ജീവിതത്തിന്റെ അവസാനത്തിലാ വിശ്രമം. അതാണ് മരണം. അയാൾ അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞു പോയി കുളിക്ക്. കുളിയും കഴിഞ്ഞ് പള്ളിക്കൂടത്തിൽ പോകണം. ഫീസ് കൊടുത്തിട്ട് ബാക്കി രൂപ സൂക്ഷിച്ചു വെച്ചേക്കണം. കുഞ്ഞിനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കൊള്ളണം. അയാൾ അവളെ അനുഗ്രഹിച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി.
എവിടെ പോകുക? കല്യാണി ചോദിച്ചു. പറയാം, ഞാൻ പോയി വരട്ടെ. അയാൾ പടിയിലേക്ക് നടന്നു. ലക്ഷ്മി ഓടിവന്ന് അയാളെ തടുത്തു. അമ്മാവൻ എവിടെ പോകുന്നു? പിന്നെ പറയാം, ഞാൻ പോകട്ടെ. അമ്മാവൻ ഇനി എങ്ങും പോകരുത്. അയാൾ ഹാസ്യസൂചകമായി ചിരിച്ചു. കുഞ്ഞെ, മാറി നിൽക്കൂ. കൽപ്പന കേൾക്കാത്തവനാ അമ്മാവൻ. എന്റെ അമ്മാവൻ ഇനി പോകരുത്, മാറു അവിടെ നിന്ന്. അതൊരു ആജ്ഞയായിരുന്നു. അവൾ മാറി. അയാൾ പടി കടന്ന് നടന്നു. ലക്ഷ്മി മുറിയിൽ ചെന്നിരുന്നു. അവൾ ചിന്താഗ്രസ്തയായി. ലക്ഷ്മി! മാർദ്ദവമേറിയ ഒരു വിളി. അവൾ തിരിഞ്ഞു നോക്കി. ഗോപി അവളെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് ഇറയത്തു നിൽക്കുകയാണ്. അവൾ എഴുന്നേറ്റു. അത്ഭുതവും ആനന്ദവും കൂടി അവളുടെ ശ്വാസം മുട്ടിച്ചു കളഞ്ഞു. ഇത് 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 പ്രതീക്ഷിച്ചില്ല. എന്താ പ്രതീക്ഷിക്കാഞ്ഞത്? ഇവിടെ വരുമെന്ന്? മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടേ ഞാൻ പ്രവർത്തിക്കാറുള്ളൂ. ഞാൻ ഇവിടെ വന്നത് ആദ്യമല്ല. ഇതിനു മുമ്പും ഇവിടെ വന്നിരുന്നോ? ഇന്നലെ രാത്രിയിൽ ഞാൻ ഇവിടെ വന്നിരുന്നു. രാത്രിയിലോ? എപ്പോൾ? വികാരഭരിതമായ ആ രംഗം ഞാൻ കണ്ടു. ആ കട്ടിലിൽ കിടന്നിരുന്ന ത്യാഗമൂർത്തിയുടെ പാദങ്ങളിൽ നമസ്കരിക്കാൻ എനിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ കൈ ലക്ഷ്മിയുടെ മുഖത്തെ തലോടിയപ്പോൾ എനിക്ക് അസൂയയുണ്ടായി. അദ്ദേഹം എന്റെയും അമ്മാവനാകുവാൻ ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം. അവൾ അർത്ഥോക്തത്തിൽ വിരമിച്ചു. നമ്രമുഖിയായി. അതെ, ആ ആഗ്രഹം സാധിക്കുവാനാണ് ഞാനിപ്പോൾ വന്നത്. ലക്ഷ്മി സമ്മതിക്കുമെങ്കിൽ. അതാരാ മോളെ? അങ്ങനെ ചോദിച്ചുകൊണ്ട് കല്യാണി വടക്കേ മുറിയിൽ നിന്ന് തെക്കേ മുറിയിലേക്ക് വന്നു. അതെനിക്ക് മോതിരം സമ്മാനം തന്ന ആളാണമ്മേ. കല്യാണി ഗോപിയെ സൂക്ഷിച്ചു നോക്കിയിട്ട് ലക്ഷ്മിയോട് ചോദിച്ചു, അദ്ദേഹം എന്താ ഇരിക്കാത്തത്? ഗോപിയാണ് ഉത്തരം പറഞ്ഞത്. വേണ്ട, ഞാനിവിടെ നിന്നുകൊള്ളാം. ലക്ഷ്മിക്ക് ഞാൻ കൊടുത്ത സമ്മാനത്തിന് പകരമൊരു സമ്മാനം വാങ്ങാനാണ് ഞാൻ വന്നത്. അയ്യോ, ഞങ്ങൾ പാവങ്ങളല്ലയോ? അവിടേക്ക് ഞങ്ങൾ എന്തോന്നാ തരുന്നത്?
ഒന്നും തരാനില്ലെങ്കിൽ നിങ്ങളെ തന്നെ ഇങ്ങ് തന്നേക്കരുതോ? കല്യാണി അതിനുത്തരം പറഞ്ഞില്ല. അവൾ ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മി ഗോപിയെ കടക്കണ്ണാൽ നോക്കിയിട്ട് അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു. ഗോപി തുടർന്നു, നിങ്ങളെയെല്ലാം എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. ഞങ്ങൾ പാവങ്ങളാ, ഞാൻ ധനികനുമാണ്. അതുകൊണ്ടാണ് നിങ്ങളെ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. അതെന്നോട് പറഞ്ഞാ പോരാ, പറയേണ്ടവരോടെല്ലാം പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് സമ്മതമാണോ? അവർക്ക് സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതമാ. ലക്ഷ്മിയുടെ അമ്മാവൻ എവിടെ? പുറത്തേക്ക് പോയി. അദ്ദേഹത്തെ ഇനി പുറത്തൊന്നും അയക്കരുത്. ഇനി ജോലി ചെയ്താൽ മരിച്ചു പോകും. സുഖക്കേടിന് കാര്യമായ ചികിത്സ ചെയ്യണം. ആരെയും അനുസരിക്കുന്ന ആളല്ല. ആട്ടെ, ഞാനിവിടെ വന്നിരുന്നു എന്നും അദ്ദേഹത്തെ കാണുവാൻ ആഗ്രഹമുണ്ടെന്നും പറയണം. ഞാൻ ഇനിയും വരാം. അയാൾ യാത്ര പറഞ്ഞു പോയി. അന്നു രാത്രിയിൽ കല്യാണി പപ്പുവിനെ ഗോപി വന്ന വിവരം ധരിപ്പിച്ചു. കുറെ നേരം ആലോചിച്ചിരുന്നിട്ട് അയാൾ പറഞ്ഞു, അവളുടെ പഠിത്തം തീരട്ടെ. പപ്പു 2 ദിവസം മുഴുവൻ ജോലി അന്വേഷിച്ച് പട്ടണത്തിലെല്ലാം അലഞ്ഞു. ഒരു പണിയും കിട്ടിയില്ല. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ചുമട്ടുപണി എടുക്കാമെന്ന് വെച്ചു. ഒരു ചുമടെടുത്ത് തലയിൽ വെച്ചപ്പോൾ വേച്ചു വേച്ചു വീഴാൻ ഭാവിക്കുന്നു. ആ പണി ഉപേക്ഷിച്ചു. ബീഡിത്തെറുപ്പ് പരിചയമുണ്ട്. പക്ഷേ ചുമച്ചും പനിച്ചും നടക്കുന്ന അയാളെ ബീഡിത്തെറുപ്പുകാർക്ക് ആവശ്യമില്ല. സഹതാപിക്കാനും നിസ്സാരമായ സഹായങ്ങൾ ചെയ്യുവാനും പലരുമുണ്ട്. പക്ഷേ സഹതാപങ്ങളും സഹായങ്ങളും അയാൾക്ക് ആവശ്യമില്ല. കൂട്ടുകാർ സഹതാപപൂർവം നീട്ടുന്ന ചായയും ബീഡിയും അയാൾ ഉപേക്ഷിക്കുകയുള്ളൂ. അയാളുടെ പൗരുഷവും നിസ്തുലമായ സ്വാതന്ത്ര്യബോധവും സഹതാപത്തിന് പാത്രമാകുവാനും ഔദാര്യത്തിന് വിധേയമാകുവാനും അയാളെ അനുവദിക്കുകയില്ല. അപ്പോഴും തലയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടു തന്നെയാണ് അയാളുടെ നടപ്പ്. വീട്ടിലെ ബുദ്ധിമുട്ടുകളൊന്നും അയാളെ അറിയിക്കാതിരിക്കുവാൻ കല്യാണിയും ലക്ഷ്മിയും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കല്യാണിയുടെ കയ്യിലുണ്ടായിരുന്ന നിസ്സാരമായ ചില സമ്പാദ്യങ്ങൾ കൊണ്ട് അവർ അരിഷ്ടിച്ച് ചിലവ് നിർവഹിച്ചു. പപ്പുവിനെ പുറത്തെങ്ങും അയക്കാതിരിക്കാനും മരുന്ന് കഴിപ്പിക്കുവാനും അവർ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ഫലവും ഉണ്ടായില്ല.
ഗോപി പിന്നെയും അവിടെ ചെന്നു. പപ്പു വീട്ടിലുള്ള സമയം നോക്കിയാണ് അയാൾ ചെന്നത്. പപ്പു അയാളെ സ്നേഹപൂർവം സ്വീകരിച്ചു. ഇരുവരും വളരെ നേരം സംസാരിച്ചു കൊണ്ടിരുന്നു. ഗോപിയാണ് അധികവും സംസാരിച്ചത്. പപ്പുവിനോട് തനിക്കുള്ള ആത്മാർത്ഥമായ ബഹുമാനത്തെയും സ്നേഹത്തെയും ഗോപി തുറന്നു പറഞ്ഞു. ലക്ഷ്മിയുടെ ബുദ്ധിശക്തിയെയും കലാവാസനയെയും അയാൾ പ്രശംസിച്ചു. അവർ തമ്മിലുള്ള പ്രേമത്തെപ്പറ്റിയും വിവാഹം കഴിക്കാനുള്ള ആഗ്രഹത്തെപ്പറ്റിയും സൂചന നൽകി. പപ്പു പറഞ്ഞു, അത് അവളുടെ ഭാഗ്യമാ, എനിക്ക് സന്തോഷവുമാ. എങ്കിലും അവളുടെ പഠിത്തം കഴിയട്ടെ, എന്നിട്ട് കല്യാണം കഴിക്കാം. അത് മതിയെന്ന് ഗോപി സമ്മതിച്ചു. പോകാനായി എഴുന്നേറ്റപ്പോൾ അയാൾ ഒരു കവർ പപ്പുവിന്റെ കയ്യിൽ കൊടുത്തു. അത് നിറച്ച് നോട്ടുകളായിരുന്നു. പപ്പു ചോദിച്ചു, ഇതെന്താ? എന്റെ വിനീതമായ ഒരു സംഭാവനയാണിത്. പപ്പു കവർ പൊളിച്ചു നോക്കി. അയാൾ ഹാസ്യസൂചകമായ ഒരു മന്ദഹാസത്തോടെ പറഞ്ഞു, ഇതാണോ സംഭാവന? ഇത്തരം സംഭാവനയൊന്നും എനിക്ക് വേണ്ട. ഇതാ, ഇതങ്ങ് കൊണ്ടുപൊക്കോളൂ. ബഹുമാനപൂർവം ചെയ്യുന്ന സംഭാവന തിരിച്ചു തരുന്നത് സങ്കടമാണ്. കുഞ്ഞേ, ഞാനിങ്ങനെ ഒന്നും വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. എങ്കിൽ ലക്ഷ്മിയുടെ പേരിൽ ഇത് സ്വീകരിക്കണം. അയാൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പപ്പുവിന്റെ മുഖഭാവം മാറി. നിൽക്കണം അവിടെ, അയാൾ ആജ്ഞാപിച്ചു. ഗോപി തിരിഞ്ഞു നിന്നു. അയാളുടെ നേരെ കവർ നീട്ടിപ്പിടിച്ചുകൊണ്ട് പപ്പു അടുത്തു ചെന്നു. വേല ചെയ്തും കൂലി വാങ്ങിയും ശീലിച്ച കയ്യാ ഇത്. ഈ കൈക്ക് സംഭാവന വാങ്ങി ശീലമില്ല. ഇതങ്ങ് കൊണ്ടുവക്കോളൂ. ഗോപി കവർ വാങ്ങി. കുറെ നേരം നമ്രമുഖനായി നിന്നിട്ട് അയാൾ സാവധാനം തിരിഞ്ഞു നടന്നു. കല്യാണിയും ലക്ഷ്മിയും അതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഗോപി പോയി കഴിഞ്ഞപ്പോൾ കല്യാണി പപ്പുവിന്റെ അടുത്ത് ചെന്നു. ഇതെന്തൊരു ശീലമാ! സ്നേഹമുണ്ടായിട്ടല്ലയോ അദ്ദേഹം ഇത് തന്നത്? അപ്പോഴത് തിരിച്ചു കൊടുക്കാമോ? പപ്പുവിന്റെ മുഖം ഉഗ്രമായി. അതിന് മുൻപൊരിക്കലും അങ്ങനെ ഒരു ഉഗ്രത അവൾ ആ മുഖത്ത് കണ്ടിട്ടില്ല. അയാളൊന്ന് നീട്ടി മൂളി. അവൾ ഞെട്ടി പുറകോട്ട് മാറി.
ലക്ഷ്മി ഓടി വന്നു. അമ്മേ! അമ്മ ഒന്നും പറയരുത്. അമ്മാവന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഒന്നും പറഞ്ഞുകൂടാ, ഒന്നും പ്രവർത്തിച്ചുകൂടാ. അദ്ദേഹത്തിനെന്ത് തോന്നുമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ. ചീത്തയായ ഒന്നും അദ്ദേഹത്തിന് തോന്നുകയില്ല. അമ്മയെക്കാളും എന്നേക്കാളും കൂടുതലായി അമ്മാവനെ പറ്റി അറിയാവുന്നത് അദ്ദേഹത്തിനാണ്. പപ്പുവിന്റെ മുഖത്തെ ഉഗ്രത മാഞ്ഞുപോയി. അയാൾ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് മൗനമായി നിന്നു. അല്പസമയത്തേക്ക് ആ മുഖത്തെ ഗഹനമായ ഒരു ശാന്തത ദൃശ്യമായി. അയാൾ സാവധാനം പടിയിലേക്ക് നടന്നു. ഉച്ചയാകുന്നതുവരെ അയാൾ തെരുവുകൾ തോറും അലഞ്ഞു. പിന്നെ ഒരു ബീഡി കത്തിക്കാനായി ഒരു ബീഡിക്കടയിലേക്ക് ചെന്നു. കടയുടെ മുൻപിൽ അറ്റം കത്തിച്ച് തൂക്കിയിട്ടേക്കുന്ന കയർ എരിഞ്ഞു തീരാറായിരുന്നു. പപ്പു അതെടുത്ത് ബീഡി പറ്റിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞു, പപ്പു, കയർ പിരിച്ചുകൊണ്ടുവരാമോ? ഇവിടെ കയർ പിരിച്ചുകൊണ്ടിരുന്നവനെ 3-4 ദിവസമായി കാണാനില്ല. പപ്പു അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം. വൈകുന്നേരം ആകുമ്പോഴേക്കും മതിയോ? മതി. അയാൾ ധൃതിയിൽ വീട്ടിലേക്ക് നടന്നു. അവിടെ ചെന്ന് കുറെ ഉണങ്ങിയ തേങ്ങാത്തൊണ്ടെടുത്ത് തല്ലിച്ചതയ്ക്കാൻ തുടങ്ങി. അതെന്തിനാ? കല്യാണി ചോദിച്ചു. കയർ പിരിക്കാൻ. എന്തിനാ കയർ? ബീഡിക്കടയിൽ കൊടുക്കാൻ. അങ്ങനെ ദേഹമനങ്ങിയാൽ ദീനം കൂടും. അയാൾ ഹാസ്യസൂചകമായി ചിരിച്ചു. ഞാൻ ചതച്ചു തരാം, അങ്ങോട്ട് മാറി നിൽക്ക്. അവൾ അടുത്തു ചെന്നു. വേണ്ട, കയർ പിരിച്ചു തന്നാ മതി, തൊണ്ട് ഞാൻ ചതച്ചു തരാം. അയാൾ ചതച്ചു കൊടുത്തു. അവൾ പിരിച്ചു കൊടുത്തു. അയാൾ അത് കൊണ്ടുപോയി. അതിന് 3 അണയും കിട്ടി. അയാൾ ആ ബീഡിക്കടയിൽ പതിവായി കയർ കൊടുത്തു തുടങ്ങി. വേറെ 2 കടകളിൽ കൂടി അയാൾ പതിവുകാരനായി തീർന്നു. അങ്ങനെ അയാൾ ചിലവിനുള്ള വക സമ്പാദിക്കാൻ തുടങ്ങി. ലക്ഷ്മിയുടെ പ്രേമത്തെപ്പറ്റിയും വിവാഹാലോചനയെപ്പറ്റിയും അറിഞ്ഞതു മുതൽ പപ്പുവിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയാൾ എപ്പോഴും വിദൂരതയിലേക്ക് നോക്കി ചിന്തിക്കുന്നത് കാണാം. അയാൾ വീട്ടിലുള്ളപ്പോഴെല്ലാം ലക്ഷ്മി അയാളുടെ ആവശ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടും അയാളെ ശുശ്രൂഷിച്ചുകൊണ്ടും ഇരിക്കും. അവൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിലെ രസകരങ്ങളായ ഭാഗങ്ങൾ അയാളെ പറഞ്ഞു കേൾപ്പിക്കും. അവൾ പാടും. പപ്പു അതെല്ലാം ഉദാസീനമായി മൂളിക്കേൾക്കുകയുള്ളൂ.
ആകാശത്തിന്റെ അപ്പുറത്ത് എന്തോ അന്വേഷിക്കുന്നത് പോലെ അയാൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ലക്ഷ്മിയുടെ ഒരു പാട്ട് അയാൾക്കിഷ്ടമാണ്. അന്ന് സ്കൂൾ വാർഷികത്തിന് പാടിയ പാട്ട്. ആ പാട്ടിന് അസാധാരണമായ ഒരു വശീകരണ ശക്തിയുണ്ട്. അതിന് ശോകാത്മകമായ ഒരു മാധുര്യമുണ്ട്. ആ പാട്ട് പാടിത്തുടങ്ങിയാൽ അയാൾ അവളുടെ മുഖത്തു തന്നെ കണ്ണുവയ്ക്കാതെ നോക്കിക്കൊണ്ടിരിക്കും. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തടവില്ലാതെ പ്രവഹിക്കും. ഒരിക്കൽ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ലക്ഷ്മി ചോദിച്ചു, ഈ പാട്ട് അമ്മാവന് വലിയ ഇഷ്ടമാണല്ലേ? അതെ, ആ പാട്ട് എന്നെ കരയിക്കും. അമ്മാവന് കരയുന്നതാണോ ഇഷ്ടം? ഉം. എന്റെ പാട്ട് കേട്ട് കരയുന്നത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. ആർക്ക്? ലക്ഷ്മി ഉത്തരം പറഞ്ഞില്ല. അവൾ നമ്രമുഖിയായി. പപ്പു ചോദ്യം ആവർത്തിച്ചതുമില്ല. അയാൾ ആകാശത്തിന്റെ ഗഹനതയിലേക്ക് നോക്കി കുറെ നേരം അങ്ങനെ ഇരുന്നിട്ട് ഒരു ദീർഘനിശ്വാസത്തോടെ ചുമ തുടങ്ങി. ഒരിക്കൽ അവൾ കല്യാണിയോട് ചോദിച്ചു, അമ്മേ, അമ്മാവനെന്തോ വ്യസനമുള്ളതുപോലെ തോന്നുന്നല്ലോ. എപ്പോഴും ഒറ്റയ്ക്ക് ആലോചിച്ചു കൊണ്ടിരിക്കുന്നതെന്താ? ഞാൻ എങ്ങനെ അറിയും മോളെ? ആർക്കും അറിയാൻ വയ്യാത്ത ശീലമല്ലയോ? ലക്ഷ്മി സ്കൂൾ ഫൈനൽ പരീക്ഷയിൽ ജയിച്ചതായി അറിവ് കിട്ടി. അവൾ ആ സന്തോഷ വാർത്തയും കൊണ്ട് പപ്പുവിന്റെ അടുക്കൽ ഓടിയെത്തി. അമ്മാവാ, ഞാൻ ജയിച്ചു. ഉം. അയാളൊന്ന് മൂളിയതേ ഉള്ളൂ. ആഹ്ലാദത്തിനു പകരം ഒരു ദുഃഖചിഹ്നയായാണ് ആ മുഖത്ത് നിഴലിച്ചത്. അവൾ നൈരാശ്യത്തോടുകൂടി ചോദിച്ചു, ഞാൻ ജയിച്ചതിൽ അമ്മാവന് സന്തോഷമില്ലേ? ഉം. പിന്നെന്താ അമ്മാവന്റെ മുഖത്ത് വ്യസനം കാണുന്നത്? കുഞ്ഞേ. ആ സംബോധനയിൽ ശോകാത്മകമായ ഒരു ശാന്തത കലർന്നിരുന്നു. ഇനി ഞാൻ ആർക്കു വേണ്ടി ജോലി ചെയ്യും? അമ്മാവൻ ഇനി ആർക്കു വേണ്ടിയും ജോലി ചെയ്യണ്ട. ഇനി ജോലി ചെയ്യാൻ അമ്മാവന്റെ കയ്യിന് കരുത്തില്ല. കുഞ്ഞേ, ഈ കൈയും ഈ കാലും ജോലി ചെയ്ത് ശീലിച്ചതാ. ആ ശീലം ഇനി മാറ്റണം അമ്മാവാ. അമ്മാവൻ ഇത്രയും നാൾ അമ്മയ്ക്കും എനിക്കും വേണ്ടി ജോലി ചെയ്തു. ഓടയിൽ കിടന്ന ഒരു പുഴുവായിരുന്നു ഞാൻ. അമ്മാവൻ ആ പുഴുവിനെ എടുത്ത് മനുഷ്യത്തിയാക്കി. അമ്മാവൻ എനിക്ക് വിദ്യാഭ്യാസവും സംസ്കാരവും തന്നു.
ഉണങ്ങി വരണ്ടു പോകാറായ എൻ്റെ ജന്മവാസനകളെ അമ്മാവനാണ് വികസിപ്പിച്ചത്. അവൾ ആവേശത്തോടെ ആ അസ്ഥിപഞ്ജരത്തെ കെട്ടിപ്പിടിച്ചു. അമ്മാവാ, അമ്മാവന്റെ പ്രയത്നഫലമാണ് ഞാൻ. ഞാൻ അമ്മാവന്റേതാണ്. അമ്മാവൻ എനിക്കുള്ളതാണ്. ഊറ്റുകുഴിയിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ പപ്പുവിന്റെ കുഴിഞ്ഞ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അയാൾ അവളുടെ ശിരസിൽ മാർദ്ദവമായി തലോടി. കുഞ്ഞേ, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞു. നിന്റെ ഉയർച്ച, നിന്റെ സുഖം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞു. ഇനി ഞാൻ എങ്ങോട്ടു പോകും? ആർക്കു വേണ്ടി ജീവിക്കും? അമ്മാവൻ ഇനിയും എനിക്ക് വേണ്ടി ജീവിക്കണം. അമ്മാവനില്ലെങ്കിൽ എനിക്ക് സുഖമില്ല. അമ്മാവൻ സുഖിക്കുന്നത് കാണുമ്പോൾ ഞാൻ ആനന്ദിക്കും. അമ്മാവനെ ഞാൻ മദനപ്പള്ളിയിൽ അയച്ച് ചികിത്സിപ്പിക്കും. അദ്ദേഹവും അങ്ങനെയാണ് പറഞ്ഞത്. പപ്പുവിന്റെ ചുണ്ടിൽ ഹാസ്യമന്ദഹാസം സ്ഫുരിച്ചു. ഈ ദീനത്തിനാണോ ചികിത്സ? ഇതിനാരും ചികിത്സിക്കണ്ട. ഈ ദീനം ചികിത്സിക്കാതെ മാറിക്കൊള്ളും. കല്യാണി മുറിയിൽ കടന്നു വന്നു. എന്റെ ഈശ്വരാ, ഇതെന്തൊരു സ്വഭാവമാ! ചികിത്സിക്കാതെ ദീനം മാറുമോ? മാറും. എന്റെ ദീനം ചികിത്സിക്കാതെ മാറും. മരിക്കുമ്പോഴായിരിക്കും. അതെ, മരിക്കുമ്പം മാറും. മരിക്കുമ്പോഴേ മാറൂ. എന്റെ അമ്മാവൻ. ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. എന്റെ അമ്മാവൻ മരിക്കുകയില്ല. എന്റെ അമ്മാവൻ എനിക്ക് വേണ്ടി ജീവിക്കണം. അയാൾ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കുഞ്ഞെ, കരയാതെ. കുഞ്ഞിനു വേണ്ടി ജീവിക്കാൻ ഇനി വേറെ ആളുണ്ട്. ഇറയത്ത് കാൽപ്പെരുമാറ്റം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ഗോപി അവിടെ നിൽക്കുകയാണ്. വിവാഹ ദിവസം നിശ്ചയിക്കപ്പെട്ടു. ഗോപിയുടെ ഭവനത്തിൽ വെച്ച് വിവാഹം നടത്താനാണ് തീരുമാനിച്ചത്. വിവാഹത്തിനു മുമ്പ് തന്നെ എല്ലാവരും അങ്ങോട്ട് താമസം മാറ്റണമെന്ന് അയാൾ അപേക്ഷിച്ചു. ആ അപേക്ഷയെ പപ്പു നിരസിച്ചു. ലക്ഷ്മി മയിൽപ്പേടയെ പോലെ സന്തോഷം കൊണ്ട്. കല്യാണി ആനന്ദത്തിലാറാടി. പപ്പു പതിവ് പോലെ കയറും പിരിച്ചുകൊണ്ട് പീടികയിലേക്ക് തിരിച്ചു. കല്യാണി തടുത്തു. ഇതും കൊണ്ട് എവിടെ പോവുക?
അപ്പോഴും ആ വരണ്ട ചുണ്ടിൽ ഹാസ്യമന്ദഹാസം സ്ഫുരിച്ചു. അറിഞ്ഞുകൂടാ അല്ലേ? ഇതും കൊണ്ട് എവിടെ പോകുവാന്ന് അറിഞ്ഞുകൂടാ അല്ലേ? ഇനിയും ഇതും കൊണ്ട് പോകുന്നത് അവൾക്കും അദ്ദേഹത്തിനും കുറച്ചിലല്ലയോ? കുറച്ചില്. കണ്ണുനീർ പ്രവഹിച്ച ആ കണ്ണുകളിൽ നിന്ന് തീപ്പൊരി ചിതറി. നാസിക വിറച്ചു. അവൾക്കും അദ്ദേഹത്തിനും കുറച്ചിലാണല്ലേ? കുറച്ചില്, കുറച്ചില്. ചുമ പൊട്ടിപ്പോയി. ചുമച്ച് ചുമച്ചിട്ട് അയാൾക്ക് ശ്വാസം മുട്ടി. ലക്ഷ്മി ഓടി വന്ന് അയാളെ പിടിച്ചു. അമ്മാവാ, അമ്മാവൻ ഇതും കൊണ്ട് പോകരുത്. എന്റെ അമ്മാവനിനി കയറു വിൽക്കാൻ പോകരുത്. ഞാൻ കയറു വിൽക്കാൻ പോകുന്നത് നിനക്കും അദ്ദേഹത്തിനും കുറച്ചിലാണല്ലേ? അല്ല, അമ്മാവൻ എന്തു ചെയ്താലും ഞങ്ങൾക്ക് കുറച്ചിലില്ല. ഇത്രയും നാൾ ജോലി ചെയ്ത് രോഗിയായി തീർന്ന അമ്മാവൻ ഇനി വിശ്രമിക്കണമെന്നേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ. വീണ്ടും ആ ഹാസ്യമന്ദഹാസം. കുഞ്ഞെ, വിശ്രമിക്കുവാൻ ജനിച്ചവനല്ല ഞാൻ. ഈ ജീവിതം വിശ്രമിക്കാനുള്ളതല്ല. വിടൂ, ഞാൻ പോകട്ടെ. അവൾ പിടിവിട്ടു. അയാൾ നടന്നു. അവൾ കണ്ണുനീർ തുടച്ചു. അമ്മ മകളെ ആശ്വസിപ്പിച്ചു. തോന്നിയ പോലെ ചെയ്യത്തുള്ളൂ മോളെ. എന്റെ മോള് കരയാതെ. അമ്മ, അദ്ദേഹം പറഞ്ഞാൽ ഒരു പക്ഷെ അനുസരിക്കുമായിരിക്കും. ഇല്ല മോളെ, ഇല്ല. ആര് പറഞ്ഞാലും അനുസരിക്കത്തില്ല. അതെ, ആര് പറഞ്ഞാലും അനുസരിക്കുന്ന ആളല്ല അയാൾ. അനുസരിക്കാൻ ശീലിച്ചിട്ടില്ലാത്ത മനസ്സാണത്. ആരുടെ മുൻപിലും കുനിഞ്ഞിട്ടില്ലാത്ത ശിരസാണത്. പരാന്നത്തിന്റെ സ്പർശനം പോലും ഏറ്റിട്ടില്ലാത്ത വയറാണത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതിന്റെ ബാക്കി ഞങ്ങൾ അടുത്ത ഭാഗത്തിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളാരും ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? എങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുവാൻ ഉടനെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തൂ. ഞങ്ങളിടുന്ന വീഡിയോസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. ഞങ്ങളുടെ വീഡിയോസിനെ ലൈക്ക് ചെയ്ത് ഞങ്ങളെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ശരി ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye bye. Sign off Laya.